Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ടി ടി ഫാമിലിയുടെ എടുക്കാമെന്ന് വെച്ചു. അവർക്കത്ര ഇഷ്ടമൊന്നുമില്ല റിയാക്ഷൻ വീഡിയോ, അതവർ പറയുന്നുണ്ട്. എന്നാലും അവരൊരു കാര്യം പറഞ്ഞപ്പോൾ അതിനൊരു മറുപടി പറയണമെന്ന് തോന്നി. എന്താണെന്ന് ചോദിച്ചാൽ അവരെ തള്ളേന്ന് വിളിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതിന് എനിക്കുള്ള മറുപടി എന്താണെന്ന് പറയുക, ഈ തള്ള എന്ന് വിളിക്കുന്നത് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയ നീ തള്ളേ വിളി കേൾക്കുന്നത് ഷെമിക്ക് പ്രായ കൂടുതലും ഷെമിക്ക് പ്രായ കുറവുള്ളത് കൊണ്ട് അവരുടെ ആ ബന്ധം വെച്ചൊക്കെ തള്ളേന്ന് വിളിച്ച് കളിയാക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല. ഈ തള്ളേ തള്ളേ എന്നുള്ള വിളി, പിന്നെ കിളവി എന്നുള്ള വിളി, അമ്മായി എന്നുള്ള വിളി, ഈ വിളിയെല്ലാം സത്യമായിട്ട് സോഷ്യൽ മീഡിയയിലുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് എനിക്കതറിയാം. ബിഗ് ബോസിലെ മത്സരാർത്ഥികളായിട്ട് പെൺ പോകുന്ന പെൺകുട്ടികൾക്ക് എന്ത് പ്രായമുണ്ട്, കല്യാണം പോലും പോലും കഴിക്കാത്ത പിള്ളേരൊക്കെയാണ് പോരുന്നത്. അപ്പോൾ ഈ എതിർകക്ഷികളായ ആർമിക്കാരില്ലേ, അവർ ഈ ചാനലിൽ കമൻ്റ് ഇട്ട് വെക്കുന്നത് കൊച്ചു പെൺപിള്ളേരെ വരെ വിളിക്കുന്ന കിളവി, അമ്മായി, തള്ള ഇതൊക്കെയാണ് വിളിക്കുന്നത്. പിന്നെ യൂട്യൂബേഴ്സ്, എത്രയോ യൂട്യൂബേഴ്സ് മറുപടി പറഞ്ഞിട്ടുണ്ടെന്നറിയാം. എല്ലാ ലേഡികളായിട്ടുള്ള യൂട്യൂബേഴ്സിനെയും തള്ളേ, കിളവി, അമ്മായി ഇതെല്ലാം വിളിച്ചുകൊണ്ടേയിരിക്കും. സ്ഥിര സംഭവം കേട്ട് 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 തഴമ്പിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഈ ബിഗ് ബോസിലെ പിള്ളേരെ കയറി കല്യാണം പോലും കഴിക്കാതെ പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള പിള്ളേരെയാണ് ഈ തള്ളേന്ന് വിളിക്കുന്നത്. ആ അവരെ തള്ളേന്ന് വിളിക്കുന്ന ആൾക്ക് അവരുടെ ഇരട്ടിയുടെ ഇരട്ടി പ്രായമുള്ളവർ വരെ വന്ന് അവരെ തള്ളേന്നാണ് വിളിക്കുന്നത്. അതാലോചിക്കണം. അപ്പോൾ ഈ തള്ളേ വിളി സോഷ്യൽ മീഡിയയിലുള്ളതാണ്. പക്ഷെ ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഇവരെയാണ് വിളിക്കുന്നത് എന്നുള്ള രീതി. ഇവരെയും വിളിക്കും, ആരെയും വിളിക്കും. സോഷ്യൽ മീഡിയയിലെ ഒരു വാചകമാണ് ഈ തള്ള വിളി. അതിലൂടെ എന്തോ സ്ത്രീകൾക്ക് കേൾക്കുമ്പം, പുരുഷന്മാരായിരിക്കും വിളിക്കുന്നത് എനിക്ക് തോന്നുന്നത്, സ്ത്രീകൾക്ക് കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നു. പക്ഷേ എന്തിനു വിഷമിക്കണം? ഒരു സ്ത്രീയാണെങ്കിൽ ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ തള്ളയാന്ന്. എന്താണ് തള്ളയെന്ന് വിളിക്കുന്നതിന് ഇത്ര വിഷമിക്കാതിരിക്കുന്നത്? തള്ളമാർ തന്നെയാണ്. ചില പിള്ളേർ അമ്മ അമ്മയെന്ന് വിളിച്ചാൽ അവർക്ക് ചില സമയത്ത് കലി കയറുമ്പോൾ അവർ തള്ളേന്ന് വിളിക്കാറില്ലേ? ഏതോ ഒരു സിനിമയെ മനോജ് കെ ജയൻ അതിൻ്റെ അമ്മയെ തള്ള തള്ളേന്ന് മാത്രം വിളിക്കുന്നതായിട്ടുണ്ട്. ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഷെമി വീഡിയോ എടുക്കുന്നതിന് മുന്നേ കിടന്ന് വീട്ടിൽ കിടന്ന് പുലിയാണ്. ഇന്ന് ഞാൻ പൊളിക്കും, പൊളിച്ചടുക്കും, ഞാൻ ഇന്ന് നല്ല മറുപടി കൊടുക്കും, അവരെ അങ്ങനെ പറയും ഇങ്ങനെ പറയുന്നെല്ലാം പറഞ്ഞ് വളരെയധികം പറയും. അത് കഴിഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് കഴിയുമ്പോഴത്തേനും ഒന്നും മിണ്ടില്ല, ആ ആ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു ക്യാരക്ടറും സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്കെല്ലാം ഉള്ള വീട്ടിൽ ഭർത്താവിനെ മക്കളെ ഭരിച്ച് പുലിയായിട്ട് നിൽക്കും, വെളിയിലിറങ്ങുമ്പോൾ വെറും പൂച്ചയായിട്ട് ആ ആ എന്ന് പറഞ്ഞ് ചിരിച്ച് നിൽക്കുകയുള്ളൂ, ഒന്നും പറയാൻ പറ്റില്ല. അത് ഒരുമാതിരിപ്പെട്ട സ്ത്രീകളെല്ലാം ഈ സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ വളരെ പുലിയായിരിക്കും, കോർക്കശിയായിരിക്കും, ഭർത്താവിനെ പിടിച്ച പിടിയാലെ നിർത്തും, മക്കളെ അങ്ങനെ നിർത്തും. പക്ഷെ വെളിയിലിറങ്ങിയാൽ ഒന്നുമില്ല, ഷൂ ആയിരിക്കും. അപ്പോൾ ഇവരുടെ പരാതി ഒന്ന് കേൾക്കാം.
ഉണ്ടായിട്ടോ കൊറേ ഉണ്ട്.
എന്നെ ക്ഷമിക്കാട്ട് വീണിട്ടെടുത്ത അന്നത്തെ ദിവസം.
ആഹ് ഇടക്കിടക്കെങ്കിലും വേണല്ലോ ഒരു നിർത്തം.
ആ അതെ അതെ, ഒക്കെ ഒരു അവസരം കൊടുക്കണം.
ഇതാ ഇട്ടോക്കി തകരാറില്ല.
ആ
പിന്നെ ചിലര് ചോദിക്കാട്ടോ, റീലൊക്കെ കണ്ടിട്ട് ഇങ്ങക്ക് അവിടെ അടങ്ങി നിന്നൂടെ ഈ വയസ്സാം കാലത്ത് ഈ പല്ലലായി ഇതൊക്കെ
അതായത് ഈ തള്ളക്ക് പള്ളയും വെച്ച് അടിഞ്ഞാൽ കുത്തിരുന്നൂടെ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ആ അങ്ങനെ ചോദിക്കുന്നത്, അങ്ങനെ ചോദിക്കുന്നത് തന്നെ പറയും.
ആ
അല്ലാണ്ട് ഈ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായി എന്റെ കലി തീർക്ക്. ഞാൻ നല്ല മൂപ്പിച്ചു കൊടുക്കുക, ഞാൻ ഇങ്ങനെ പിരിയേറ്റുക.
ഉം.
അങ്ങനാ പറഞ്ഞു ജമിയ. ഓല് മറ്റേ പറഞ്ഞേക്കണു തള്ള നല്ല പറഞ്ഞേക്കണു.
തള്ള പറഞ്ഞാ തള്ളല്ലേ, ഓരോരോ നാട്ടിൽക്ക് ഓരോരോ ഭാഷ.
ആ ആ പിന്നെ പ പറഞ്ഞ മാണെ പറഞ്ഞു കൊടുത്തോ, എന്താ പറയാണ്ടേ പറഞ്ഞു.
പറയാനൊന്നുമില്ലക്ക് കോമൺസ് തരാ നിങ്ങളൊക്കെ.
ആ അത് പറ, എന്നാലല്ലേ മനസ്സിലാവും എനിക്കിപ്പോ.
ഒന്നുമില്ല. ഇപ്പൊ വീഡിയോ ഇല്ലെങ്കിൽ എന്താ വീഡിയോ ഇടാത്തെ, വീഡിയോ ഇടി വീഡിയോ ഇടി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങളെ പണിയാണിത്, ഞങ്ങൾക്കിത് ചെയ്തില്ലെങ്കിൽ വേറെ പണിയൊന്നും ഇല്ലല്ലോ ശരിക്കും, അതിനെക്കൊണ്ട് എനിക്കുമില്ല.
അതെ പണിയൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾക്ക് അതിനൊക്കെ വേണ്ടി ഞങ്ങൾ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കണം, ഇത്രേ അറിയാനുള്ളൂ.
എത്ര പറയാനുള്ളൂ? ഇതാ പറയാനുള്ളത്.
എത്ര മൂപ്പിച്ചിട്ടും കാര്യമല്ല എന്നാ.
ക്ഷമയെ, ഇനി ഒരു കാര്യം ചിന്തിക്കാണ്. പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിങ്ങാണ്ടാണ് എന്നെ തള്ളേന്ന് വിളിച്ചത്.
എന്താ തള്ളേന്നല്ല വിളിച്ചുള്ളൂ, വേറെ വിളിച്ചില്ലല്ലോ.
അതിനെനിക്ക് പറയാനുള്ളത് പറഞ്ഞോ, ഇപ്പൊ കിട്ടിയ അവസരാ.
എന്ത് വിളിച്ചാലും ഓടില്ല കേട്ടോ, എന്തോന്നായിപ്പോയിക്കിനി.
ഇങ്ങനെ നല്ല ക്യാമറ ഓഫ് ആക്കി, ഇതിങ്ങനല്ല, ഇത് തെറ്റിക്കിന്, ഇനി ഇത് നടക്കൂല. ഇവളിങ്ങനെ അല്ലേ പറഞ്ഞേ.
എന്താ നീ പറഞ്ഞേ?
ഇവള് പറഞ്ഞെങ്കിൽ നാല് ഭർത്താവ് അങ്ങനെ കിച്ചെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ ഇത് ആ പിന്നെ എങ്ങനെ ഇതിങ്ങനെ ആയി പോവായിക്കൊന്ന് അറിയണോ?
നാലോ എട്ടോ പത്തോ ഒക്കെ പറഞ്ഞു, എട്ടോ പത്തോ പറഞ്ഞു.
ആ അനക്കെന്താ നാല് ആൾക്കാരുടെ ഒന്ന് പറയാൻ പേടി?
എന്തേത്താ പറയാ?
ഇവളിങ്ങോട്ടൊക്കെ എന്നോട് എന്തും പറയും, പുറത്തുള്ള ആരോടൊക്കെ ഇതാ എന്നോട് ശരിക്കും പറയാം, നമ്മൾ വീട്ടിലാണ് സമാധാനം സന്തോഷവും നല്ല ബഹുമാനത്തിലൊക്കെ നിൽക്കേണ്ടത്. പുറത്തൊക്കെ നമ്മൾ മോഡലായിട്ടൊക്കെ നിന്നാലും മതി.
ആ
ഇത് നേരെ തിരിച്ചാ, പുറത്ത് നല്ലോണം പോരെ, ആ അതെടുത്തോ ഇത് എടുത്തോ. ഈ ചെറിയൊക്കെ ഞാൻ അപ്പളാ കാണുന്നത്. ഇങ്ങനൊക്കെ ഇനി ചിരിക്കലുണ്ട്. ഇതൊക്കെ വീഡിയോന്റെ മുന്നിൽ ക്യാമറ മുന്നിൽ ഞാൻ കാണുന്നത് ചിരിയൊക്കെ.
അങ്ങെടുത്തോ അങ്ങെടുത്തോ, ഞാനിപ്പോ പറയാൻ എനിക്ക് എനിക്കില്ല, നിന്നെ മൂപ്പിക്കാടാ, എനിക്കറിയാം അവനങ്ങനെ തിരിയാത്തുണ്ട്.
എനിക്ക് പറയാണ്ടേ പറയ്. ഇല്ല.
ഞാൻ പഠിക്കാൻ തന്നെ ഒരു പത്ത് കൊല്ലം എടുക്കൂ, പിന്നെ എപ്പോഴാ ജീവിക്കല് എനിക്ക് ഓർമ്മയില്ല അവൻ്റെ ഒപ്പരം.
അപ്പം അങ്ങനെ പറയുന്നവരോട് പറയാനുള്ളത്, നമ്മൾ വീഡിയോ ചെയ്യുക തന്നെ ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ.
ചെയ്യും, പറ്റുമ്പോലൊക്കെ ചെയ്യും.
ആ ഒരു വാക്കിൽ നീ ആ പറ്റും പോലൊക്കെ നമ്മൾ ചെയ്യും.
ആ
നിങ്ങൾക്ക് നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്ത് പിന്നെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യണ്ട.
ആ ആ
റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ നമ്മൾ ആർക്കും സമ്മതവും കൊടുത്തില്ല അല്ലേ?
തന്നെ
അതെ അതെ. ഓക്കെ, നിങ്ങൾ കമൻ്റൊക്കെ എഴുതിക്കോളി, പിന്നെയൊക്കെ രസമല്ലേ?
എന്നല്ല.
അപ്പോൾ ഓക്കെ, ഏതായാലും അതെ അതെ ഇത് അതെ നമ്മളെ എല്ലാവരോടും അല്ല കേട്ടോ പറയുന്നത്, അങ്ങനെ മോശം കമൻറ്റുകൾ എഴുതുന്ന ആൾക്കാർ ഉണ്ട് പറയുന്നത്.
അപ്പൊ ഇൻഷല്ലാ നാളെ കാണാം.
പിന്നെ ഷെമിനോട് തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ അങ്ങനെ അങ്ങനെ എന്നൊക്കെ. അപ്പം എൻ്റെ വൈഫാണത്, നിങ്ങൾക്കത് തള്ളാണെങ്കിൽ എനിക്കത് എൻ്റെ വൈഫായിട്ടാണ്.
ആ പയ്യൻ പറയുന്നത് ശരിയാണ്. അടുക്കള നിന്ന് അത് പറയും ഇത് പറയുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയാണ് തള്ളേന്നല്ലേ വിളിക്കുന്നുള്ളൂ, വേറൊന്നും വിളിക്കുന്നില്ലല്ലോ. ഇത്രയും പറഞ്ഞു. ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയപ്പോൾ, അതായത് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കാന്ന് പറഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിലെത്തിയപ്പോൾ എല്ലാം പറയാൻ പുള്ളിക്കാരത്തിക്ക് ജാള്യത കൊണ്ട് വേണ്ട എന്നുള്ളൊരു തോന്നൽ കൊണ്ട് പറഞ്ഞില്ല. പക്ഷേ ഭർത്താവായ ഷെഫി ഷെഫി ലാസ്റ്റ് പറഞ്ഞ വാചകം നിങ്ങൾക്കാണ് തള്ള, എനിക്കവർ വൈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ അടുത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയപ്പോൾ കേരളം കത്തി, വേറെ എത്രയോ ഫാമിലി വ്ളോഗ് അത് ചെയ്യുന്നു, അപ്പം അതിന് കുഴപ്പമില്ല, ഞങ്ങൾ നടത്തിയപ്പം കേരളം കത്തി, അത്ര പ്രതിഷേധമെന്ന്. അതിൻ്റെ അകത്ത് ഇവർ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവരുടെ ഒരു ബന്ധം സാധാ ഒരു സാധാരണ സമൂഹത്തിലുള്ള പോലെ എല്ലാവരെയും പോലെ ഒരു ബന്ധമല്ലാതെ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ജനങ്ങൾക്ക് അതിൻ്റെ ഒരു താല്പര്യം തോന്നും. കാരണം പ്രായം കൂടിയ സ്ത്രീയും പ്രായം കുറഞ്ഞ പുരുഷനുമായിട്ട് വരികയും ഒക്കെ ചെയ്യുമ്പം കാണാനുള്ള കൗതുകം. അത് ഇതിൻ്റെ അകത്ത് ഹേറ്റേഴ്സ് ആണേലും അല്ലാത്തവരാണേലും ഇവരുടെ ഫാമിലി വ്ളോഗ് പോയി കണ്ട് നല്ല വ്യൂസ് കൊടുക്കുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ പിന്നിലത്തെ കാര്യം? ഇവരെങ്ങനെ ജീവിക്കുന്നു? കാരണം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ ഒരു സമ്പ്രദായമല്ലാതെ അതിന് വേ ഓപ്പോസിറ്റായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ സ്നേഹിക്കുന്നു, ഇതൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ജനത്തിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇവർ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കാണാനുള്ള ഒരു താല്പര്യത്തിന് പോയി നിൽക്കും. നിന്ന് കഴിയുമ്പോഴത്തേന് കണ്ടൊക്കെ കഴിയുമ്പോൾ എന്താണേലും നമ്മുടെ ആ ഒരു ഇതുവരെ നമ്മൾ മുറുകെ പിടിച്ച മൂല്യങ്ങൾ അല്ലെങ്കിൽ പൈതൃകമായ ചില കാര്യങ്ങൾ, ചില കീഴ്വഴക്കങ്ങൾ, അതിനൊക്കെ എതിരായിട്ടാണല്ലോ ഇവർ ജീവിക്കുന്നത്. അമ്മയുടെ പ്രായമുള്ള സ്ത്രീയുടെ കൂടെ മകൻ ജീവിക്കുന്ന പോലെ എന്ന് പറയുന്നത് ചില ദിവസം കഴിഞ്ഞ ദിവസം കമൻറ്റിട്ട് എൻ്റെ മകൻ്റെ പ്രായമുള്ളൂ, എനിക്ക് അതുകൊണ്ട് ആ വ്ളോഗ് കാണുവാൻ ഇഷ്ടമല്ല, എനിക്കത് തോന്നും എന്നവർ സത്യസന്ധമായിട്ടിട്ട മറുപടിയാണ്. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ സാധാ ചിന്താഗതിക്ക് അല്ലാതെയുള്ള ഒരു ചിന്തയാകുമ്പോൾ നമുക്ക് ഇഷ്ടമില്ല. അപ്പം ചിലരൊക്കെ അത് ഒന്നും കമൻ്റ് ഇടുകയില്ല. ചിലർ അവരുടെ പ്രതിഷേധം, ഈ വീഡിയോയുടെ താഴെയും പ്രതിഷേധമുണ്ട്, തള്ളേ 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 എന്ന് തന്നെ വിളിച്ച് പ്രതിഷേധിച്ചവരുണ്ട്. അപ്പം അങ്ങനെ കുറേ പ്രതിഷേധം ഉണ്ടാകും. പിന്നെ ഇതിനകത്ത് ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട്, ഇതിലൊന്നും ഞാൻ തളരില്ല, അങ്ങനെ തളരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ ഇതിനൊന്നും മുതിരത്തില്ലല്ലോ, ഇങ്ങനെ കല്യാണം കഴിക്കാനും ഇങ്ങനെ വീഡിയോ ഇടാനും ഒന്നും വരികയല്ലോ. അതൊരു പോയിന്റാണ്. ഇതൊക്കെ കേട്ട് തളരുന്ന ആളാണ് ഇതിനൊന്നും വരികയില്ല, എവിടെയേലും നാട് വിട്ടുപോയി ഒളിച്ച് താമസിക്കും, ഇനി ഇങ്ങനൊരു ബന്ധമുണ്ടല്ലോ. ഇതിവരിങ്ങനെ ഒരു ബന്ധമുണ്ട്, കല്യാണവും കഴിച്ചു, കുട്ടികളും ഉണ്ടാവുന്നു, അത് നാട്ടുകാരെ കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ പയ്യൻ അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്തോരം സൈബർ അറ്റാക്ക് വന്നാലും അത് പുള്ളിയെ തളർത്തില്ല. അത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ആൾക്കാർ വീഡിയോകളൊക്കെ ചെയ്യലുണ്ടല്ലോ, ഇങ്ങനെ ഈ പ്രഗ്നന്റ് ടെസ്റ്റ് നടത്തിയിട്ട് കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്തപ്പോൾ അതും ഭയങ്കര പ്രശ്നമായി.
നമ്മൾ ചെയ്തപ്പോൾ എൻ്റെ അളിയ കേരളം കംപ്ലീറ്റ് കത്തിക്കലായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും. നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ
അതിലിപ്പോൾ കാണിക്കാൻ പറ്റാത്ത എന്താന്ന് അങ്ങോട്ട് മനസ്സിലാ.
ഞാൻ ഉദ്ദേശിച്ചത് അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ആ നമ്മളെ കാര്യങ്ങൾ നമ്മളെ ബ്ലോഗിൽ കൂടി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കലുണ്ട്.
നമ്മളെ ഫാമിലിയിൽ നടക്കുന്ന
അപ്പം നിങ്ങൾ ചോദിക്കും
പ്രത്യേകിച്ച് സന്തോഷമുള്ള കാര്യങ്ങൾ കാണിക്കല്ലോ.
സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുമല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു മെഷീനിൽ നമ്മൾ യൂറിൻ ഇട്ടിട്ട് ആ ടെസ്റ്റാണല്ലോ നമ്മൾ കാണിക്കുന്നത്. അതിന് ഇത്രമാത്രം ഇങ്ങനെ കത്തിക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന് എനിക്കറിയൂല. പിന്നെ എത്രയോ ആൾക്കാർ ചെയ്യുന്നുണ്ട് ഓലൊന്നും.
പക്ഷെ എനിക്കിതൊന്നും
ഷെമി ചോദിക്കുന്ന കാണിക്കാൻ പറ്റാത്തതായിട്ട് ഞങ്ങളൊന്നും കാണിച്ചില്ല, എല്ലാവരും ചെയ്യുന്ന പോലെയുള്ളൂ, പിന്നെ ഇത്ര കേരളം കത്താൻ മാത്രം എന്താണ് ഇതിലുള്ളത് എന്ന് അവർക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഒരേ ഒരു മറുപടി അതിന് അതിൻ്റെ അകത്തുള്ളൂ. എല്ലാവരും ഫാമിലി ബ്ലോഗേഴ്സ് ഏറ്റവും പ്രഗ്നൻസി തുടങ്ങുമ്പോൾ ടെസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് തുടങ്ങി അതിൻ്റെ അവസാനം കൊച്ചിൻ്റെ നൂലുകെട്ട് വരെ എത്തുന്ന ആ ഒരു ബ്ലോഗുകളിടും. എല്ലാവർക്കും താല്പര്യമാണ് കാണാൻ, എല്ലാവരും പോയി കാണും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും, അങ്ങനെ നോക്കൂ ഇങ്ങനെ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളും എല്ലാം കൊടുക്കും. പിന്നെ ഇവരുടെ കാര്യത്തിൽ എന്താണ് കേരളം ഇത്ര കത്താനിരിക്കുന്നതെന്ന് ഇവർ ചോദിക്കുമ്പോൾ അതിന് സിമ്പിളായ മറുപടി ഇവരുടെ ഈ ബന്ധം തന്നെയാണ് അതിൻ്റെ കാരണം. ഇവർ സാധാരണയുള്ള പോലെ അല്ലാതെ പ്രായം കുറഞ്ഞ പയ്യനും പ്രായം കൂടിയ പെണ്ണും ആയതുകൊണ്ട് ജനങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു താല്പര്യമുണ്ട്. ആ ഓൾറെഡി ആ താല്പര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇവർ പ്രഗ്നൻ്റ് ആകുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒരു ആകാംക്ഷ ഒരിതായി, കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടുകയില്ല, കുറച്ച് പേർക്ക് കുഴപ്പമില്ല, എല്ലാ അനുഗ്രഹവും ചൊരിഞ്ഞ് കമൻറ്റ് ബോക്സിൽ അവർ നിൽക്കുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരും ദൈവമാണ് കൂട്ടി യോജിപ്പിച്ചത്, നിങ്ങൾ സ്നേഹത്തോടെ കഴിഞ്ഞാണ്, അങ്ങനെ സന്തോഷിക്കും ഇങ്ങനെ സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അല്ലാത്തവർക്ക് ഇഷ്ടമില്ലാത്തവർ അങ്ങനെയുണ്ട്. പക്ഷേ പൊതുവേ നോക്കുമ്പം ഇവർക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എന്നും പറഞ്ഞ് ഇവർ സമൂഹത്തിനോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. മറ്റുള്ള ഫാമിലി വ്ളോഗ് പോലെ അല്ലാതെ വ്യത്യസ്തമായ ഒരു ലൈഫാണ് അവരുടെ. അപ്പോൾ അവർ പ്രഗ്നൻ്റ് ഒക്കെ ആയി കഴിയുമ്പോൾ അതിങ്ങനെ വൈറലാകും, അല്ലെ ഇങ്ങനെ ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോ വരാം, ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരാം, ഇത് അത് സ്വാഭാവികം എന്നേ ഉള്ളൂ. പിന്നെ ഇനി പയ്യൻ പറയുന്ന മറ്റൊരു കാര്യം, എന്ത് വന്നാലും ഇതൊന്നും വിഷയമല്ല, മൈൻഡ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഇതിപ്പോ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര ഉദ്ദേശിച്ച് മാത്രമാണ് ഇത് ഇട്ടത്.
പറഞ്ഞ അതിന്റെ കുഴപ്പമില്ല.
ഇനിയിപ്പോ ഇതിനാരോ കുറ്റം പറഞ്ഞാലും എതിർത്താലും അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ബ്ലോഗിലേക്കോ അല്ലെ ഷെമിന കല്യാണത്തിലേക്കോ നമ്മൾ പോകില്ലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും പേടിച്ചിട്ടോ അങ്ങനെയൊക്കെ വിഷമത്തിലൊക്കെ ആയി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു കല്യാണം തന്നെ കഴിക്കൂലായിരുന്നു. അപ്പം നമ്മളെ തീരുമാനം എന്താണോ അത് നമ്മൾ ചെയ്യും. അത് നല്ല മോശമായി നമ്മളെ മനസാക്ഷിക്ക് വിരുദ്ധമല്ലാത്തത് എന്താണ് നമുക്ക് ചെയ്യാൻ തോന്നുന്നത് നല്ല കാര്യം കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യും.
നല്ലപോലെ.
ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ ഏത് മനുഷ്യരെ പറ്റിയും പറയുന്നത് എന്താണെന്നറിയോ, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി അല്ലേ, എല്ലാവരുടെയും എല്ലാവരുടെയും സ്നേഹവും തൃപ്തി, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നിൽക്കുന്ന ജീവിക്കുന്ന ഒരു മനുഷ്യൻ ശവത്തിന് തുല്യം ആണെന്നാണ് പറയുന്നത്. അത് ഒരു മനുഷ്യന് സാധിക്കാത്ത കാര്യമാണ്. എപ്പോഴും എല്ലാവരുടെയും ഇഷ്ടം നേടി ജീവിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ എല്ലാവരുടെയും ഇഷ്ടം നേടി മേടി നേടി ജീവിക്കണേ നമ്മളൊരു ശവത്തിന് തുല്യം, ഒരു പ്രതികരണ ശേഷി ഒന്നുമില്ലാത്ത ഒരു ശവത്തിന് തുല്യമായിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെപ്പറ്റി നെഗറ്റീവും പറയും പോസിറ്റീവും പറയാൻ ആൾക്കാർ കാണും. അത് നമ്മളൊരു ചെവിക്കൂടെ കേട്ട് വേറൊരു ചെവിക്കൂടെ വിടുക, അത്ര തന്നെയുള്ളൂ. ഈ പയ്യൻ ആ പറഞ്ഞ ഒരു പോയിന്റ് തന്നെ, ഏത് വിഷയത്തിലാണേലും നമ്മളെല്ലാം മാതൃകയായിട്ട് എടുക്കേണ്ട ഒരു വിഷയം അത് തന്നെയാണ്. പല പൊതുജനം പലവിധം പലതും പറയും. നമ്മുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് നമ്മൾ ജീവിച്ചു പോകുക, അതേ പറയാൻ പറ്റുള്ളൂ ഈ കേസിൽ. പക്ഷേ ഇവരെ ഈ തള്ളേന്ന് വിളിക്കുന്നതോ ഇവരുടെ പ്രഗ്നൻസി ടെസ്റ്റ് വിവാദമാകുന്നതോ ഇത് എന്താണെന്നറിയാതെ ഇവർ അന്താളിച്ച് നിൽക്കുന്ന മാതിരിയെ ഇവരുടെ സംഭാഷണം. പക്ഷെ അത് വേണ്ട, ഇവരാദ്യം തന്നെ മനസ്സിലാക്കുക മറ്റുള്ളവരിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായ ഒരു ലൈഫാണ് ഇവർ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കാണാനും അറിയാനും ആകാംക്ഷയും പല കമൻറ്റ് വരാനും ഉള്ള ഇത് വരും. അപ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ തന്നെ നെവർ മൈൻഡ്, അങ്ങനെ വിടാനേ പറ്റുള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കും എന്നുള്ള രീതിക്ക് പോകാനേ പറ്റുള്ളൂ. അതേ ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. പിന്നെ ഇവർ ചെയ്ത ചെയ്യുന്നെല്ലാം ഇവർ നല്ല കാര്യമാണ് ഈ പറഞ്ഞത്, ചെയ്തത്, ചെയ്യുന്നതും എല്ലാം നല്ലതാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. അതുകൊണ്ട് അല്ലാതെ ഞാൻ വീഡിയോ ചെയ്യുന്നോർത്ത് ഇവർ ഇവരെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഉള്ള രീതിയില അങ്ങനെ ഞാൻ കണ്ണടച്ചൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഇതൊരു മാതൃകയാക്കി എല്ലാവരും എടുത്തോ എന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മളൊരു ആൺകൊച്ചിനെ വളർത്തിക്കൊണ്ടുവരുന്ന വളരെ സ്നേഹിച്ചത് വളരെ കൈ വളരുമോ കാല് വളരുമോ എന്ന് പറഞ്ഞായിരിക്കും. അപ്പം അവൻ പോയി ഏതേലും അവനെക്കാട്ടും പ്രായം കൂടിയൊരു പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് വരും, അല്ലെങ്കിൽ അവൻ അങ്ങനെ പോയി താമസിക്കുക കഴിയുമ്പോൾ അത് അംഗീകരിക്കാനുള്ള വിശാല മനസ്സൊന്നും കേരളത്തിൽ ജീവിക്കുന്ന സാധാരണ ഒരു അമ്മമാർക്കുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം മാതൃകയാക്കുക എന്നൊന്നും ഞാൻ പറയത്തില്ല. ഓക്കെ, അപ്പോൾ thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.